എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി സമാഗതമായിരിക്കുകയാണല്ലോ. വ്രതങ്ങളിൽ വെച്ച് വളരെ പരമപ്രധാനമായ ഒന്നാണ് ഏകാദശി വ്രതം. അതിൽ വെച്ച് തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള പുണ്യപ്രദമായ ഒരു വ്രതമാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഗുരുവായൂർ ഏകാദശി എന്നാൽ അന്ന് ഗുരുവായൂരപ്പൻ്റെ വളരെ വിശേഷമായ ഒരു പുണ്യദിനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. ഇനി എന്താണ് ഈ പുണ്യതയ്ക്ക് കാരണം എന്ന് നോക്കുമ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാദിനമാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുമ്പോൾ. ഗുരുവായൂരപ്പനെ ഗുരുവും വായുവും ചേർന്ന് ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്ന് ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി ദിവസമായിരുന്നു. അതാണ് ഗുരുവായൂർ ഏകാദശിയായി നാം ആചരിച്ചു വരുന്നത്. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിന് ഒരുപാട് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് വർണ്ണനാതീതമാണെന്നാണ് പറയുക. കാരണം പാതാള അഞ്ജനശിലയാൽ നിർമ്മിതമായ ആ ഭഗവാന്റെ വിഗ്രഹം, ആ വിഗ്രഹത്തെ ബ്രഹ്മാവ് പൂജിച്ചിട്ടുണ്ട്, കാശ്യപൻ പൂജിച്ചിട്ടുണ്ട്, സുതസ സുതപസ് പൂജിച്ചിട്ടുണ്ട്, സാക്ഷാൽ വസുദേവർ പൂജിച്ചിട്ടുണ്ട്, ഭഗവാൻ തന്നെയും ഒരു വേള പൂജിച്ചതായി പറയുന്നുണ്ട്. അങ്ങനെ ഇത്ര വലിയ വലിയ എന്താ പറയുക ദേവാദി ദേവന്മാരും മഹാരഥന്മാരും പൂജിച്ചിട്ടുള്ള ആ ഗുരുവായൂരപ്പൻ്റെ ആ മഹനീയമായ വിഗ്രഹം, ആ പുണ്യവിഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാനും തൊഴാനും ഭഗവാന്റെ അനുഗ്രഹം കൈപ്പറ്റാനും ഒക്കെ വേണ്ടിയിട്ട് ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയത് ഈ ഒരു ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. അതാണ് ആ ദിവസത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുമ്പോൾ നമ്മൾ. അതുകൊണ്ട് തന്നെ ആ ദിവസം, ഈ ഗുരുവായൂർ ഏകാദശി ദിവസം എല്ലാ ദേവീ ദേവന്മാരും ഭൂമിയിലേക്ക് എഴുന്നള്ളും എന്നാണ് പറയാറുള്ളത്. കാരണം അവിടങ്ങളിൽ ദേവലോകത്ത് ഉണ്ടായിരുന്ന ആ ഒരു വിഗ്രഹമാണല്ലോ ഗുരുവും വായുവും ചേർന്ന് നമുക്ക് ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭൂലോകവാസികൾക്കും ചരാചരങ്ങൾക്കും ദർശിക്കുന്നതിനും അനുഗ്രഹം കൈപ്പറ്റുന്നതിനും വേണ്ടി ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചത്. ആ ദിവസം എല്ലാ ദേവീ ദേവന്മാരും ഭൂമിയിൽ സാന്നിധ്യമരുളും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് ക്ഷേത്ര ദർശനത്തിനും വ്രത ആചരണത്തിനും ഒരുപാട് പ്രാധാന്യമുണ്ട്, പുണ്യമുണ്ട് എന്നാണ് പറയുന്നത് എന്നർത്ഥം. മറ്റൊരു ഐതിഹ്യം പറയുന്നത്, കുരുക്ഷേത്ര യുദ്ധസമയത്ത് അർജുനൻ നോക്കുമ്പോൾ എതിർഭാഗത്ത് തൻ്റെ ഗുരുനാഥന്മാരും അതുപോലെ തന്നെ കാരണവന്മാരും നിറഞ്ഞു നിൽക്കുമ്പോൾ തേർതട്ടിൽ തളർന്നുപോയ അർജുനൻ, ആ അർജുനനെ ഉദ്ധരിച്ചു കൊണ്ടുവന്ന് യുദ്ധത്തിലേക്ക് തയ്യാറാക്കിയ ആ ഗീതോപദേശം നൽകിയ ദിവസവും ഗുരുവായൂർ ഏകാദശിയുടെ ദിവസമാണ്. അതും സംഭവിച്ചത് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിവസമാണ്. ഈ രണ്ട് പ്രാധാന്യം തന്നെ മതി ഈ ഒരു ഏകാദശിയുടെ പ്രാധാന്യം വെളിവാക്കാൻ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് കൂടി നമുക്ക് മോക്ഷം കിട്ടും. അതിന് പുറമെ ഇഹലോകത്ത് നമുക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും ഭഗവാൻ എന്നാണ് പറയുന്നത്. സന്താനഗുണം, ഐശ്വര്യം, ധനലാഭം, മനസ്സുഖം, അതുപോലെ തന്നെ രോഗമോചനം തുടങ്ങിയിട്ടുള്ള സകലവിധങ്ങളായിട്ടുള്ള ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് ദൃഢ ആരോഗ്യത്തോടെ ഭഗവത് സന്നിധിയിലേക്ക്, ആ മോക്ഷഗതിയിലേക്ക് നാം എമ്മെ എത്തിക്കുന്ന ഒരു സുജനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി വ്രതം. ചിട്ടയായ വ്രതാചരണത്തോടു കൂടി നമുക്ക് ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരാനുള്ള ഒരു മാർഗം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി വ്രതം എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ വ്രതാചരണം നടത്തേണ്ടത് എന്നാണ് വിഷയം. സാധാരണഗതിയിൽ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഏകാദശി എപ്പോഴാണ് തുടങ്ങുക, എപ്പോഴാണ് അവസാനിക്കുക? ശ്രദ്ധിക്കുക, ഏകാദശി വ്രതം പൂർണ്ണ ദിനവ്രതമാണ്, തിരുവാതിര പോലെയല്ല. തിരുവാതിര വ്രതം എങ്ങനെയാന്ന് വെച്ചാൽ തിരുവാതിര തുടങ്ങുമ്പോൾ വ്രതം തുടങ്ങി തിരുവാതിര കഴിയുന്നതോടുകൂടി വ്രതം അവസാനിക്കും. ഏകാദശി അങ്ങനെയല്ല, പൂർണ്ണവ്രതമാണ്. ഒരു ദിവസം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ വരെ, ഈ വർഷം ബുധനാഴ്ച രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ വരെ വ്രതാചരണം വേണം. അതിനിടയിൽ നിർത്തിയാൽ ഏകാദശി മുറിഞ്ഞതായിട്ട് പറയുന്നർത്ഥം. അപ്പോൾ വ്രതത്തിന് ഫലമില്ലാതെയാവും എന്നർത്ഥം. മൂന്ന് ദിവസങ്ങളാണ് ഏകാദശിയുടെ വ്രതചിട്ട. ദശമി, ഏകാദശിയുടെ തലേ ദിവസമായ ദശമി, ഏകാദശി നാളിൽ പിറ്റേന്ന് ദ്വാദശി. ഈ മൂന്ന് ദിവസം ചേരുമ്പോഴാണ് ഏകാദശി പൂർണ്ണമാകുന്നത് എന്നർത്ഥം. അപ്പോൾ ദശമി നാളിൽ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാൽ പിന്നെ ദ്വാദശി നാളിലെ ഊണ് കഴിക്കാവൂ, അരിയാഹാരം കഴിക്കാവൂ എന്നാ പറയുക. ദശമി നാളായിട്ടുള്ള ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഊണ് കഴിക്കുക. അന്ന് രാത്രി ഉപവാസമാണ് വേണ്ടത്. പറ്റാത്തവർക്ക് ലഘുഭക്ഷണങ്ങൾ, പഴമോ അരി അല്ലാത്ത ആഹാരങ്ങളോ കഴിക്കുക. അതും ലഘുവായ രീതിയിൽ മാത്രം. എന്ന് പറഞ്ഞാൽ അന്നം കഴിക്കരുത് എന്നാ പറയുക. ശരീരത്തിലുള്ള അന്നങ്ങളൊക്കെ ദഹിച്ച് വിസർജനമായി പുറത്തേക്ക് പോയി ശരീരത്തിന് ഒരു ശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ദശമി നാളിൽ അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. ഏകാദശി നാളിൽ രാവിലെ എഴുന്നേറ്റ് കുളി കഴിയുക, തീർത്ഥസേവ നടത്തുക, കുറിയിടുക, ആവുന്നത്ര നാമങ്ങൾ ജപിക്കുക. അത് വലിയ വലിയ നാമങ്ങൾ വേണമെന്നൊന്നും പറയുന്നില്ല. ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷര മന്ത്രം, ഈ മന്ത്രത്തിന് പറയുന്ന പേരാണ് അഷ്ടാക്ഷരം. ഈ മന്ത്രം ആവുന്നത്ര ജപിക്കുക, എളുപ്പമുണ്ട്. വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ അറിയുന്നവർക്ക് അത് ജപിക്കുക, നാരായണീയം ജപിക്കുക, ഭാഗവതം വായിക്കുക. ഭാഗവതം മൊത്തം വായിക്കാൻ കഴിയില്ല നമുക്കറിയാം. അതിൽ പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായം ഭാഗവത സംഗ്രഹം എന്ന് പറയും. സംഗ്രഹമായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും. അത് വായിച്ചാൽ ഭാഗവതം പൂർണ്ണമായി വായിച്ച ഫലം എന്ന് പറയാം. കാരണം ഭാഗവതത്തിലെ എല്ലാത്തിൻ്റെയും ചുരുക്കമാണ് അതിൽ പറയുന്നത്. അത് വായിക്കുക. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ നാരായണ ധാരാളം ജപിക്കുക, അത് മതി. ഇപ്പോൾ പ്രഹ്ലാദൻ നോക്കൂ, വലിയ സൂക്തങ്ങളൊന്നും ചൊല്ലിയിട്ടില്ല, നാരായണനെ ജപിച്ചിട്ടുള്ളൂ. അജാമിളൻ ഒരു വട്ടേ ജപിച്ചുള്ളൂ. അങ്ങനെ പുരാണങ്ങൾക്ക് പോയാൽ കാണാം വലിയ വലിയ സൂക്തങ്ങളും മന്ത്രങ്ങളും ഒന്നും അവരാരും ജപിച്ചിട്ടില്ല. ലളിതമായിട്ടുള്ള മനസ്സ് തട്ടി ഓ നമോ നാരായണായ എന്നുള്ള മന്ത്രം മാത്രമേ അവരൊക്കെ ജപിച്ചിട്ടുള്ളൂ. അവർക്ക് മോക്ഷം കിട്ടി. ഇക്കാലത്ത് കണ്ടുവരുന്ന ഒരു ട്രെൻഡാണത്. വലിയ വലിയ മന്ത്രങ്ങൾ ജപിച്ചാലേ ഭഗവാൻ ഇഷ്ടപ്പെടുള്ളൂ എന്നൊരു തെറ്റായ ധാരണ എവിടേക്കോ കടന്നു കൂടിയിട്ടുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. മൂലമന്ത്രമായിട്ടുള്ള ഈ ഒരു മന്ത്രം ധാരാളം ജപിക്കുക. അതുപോലെ തന്നെ അന്ന് പകലുറങ്ങരുത്, എണ്ണ തേച്ച് കുളിക്കരുത്, മറ്റുള്ള മൈഥുനം പോലുള്ള കാര്യങ്ങൾ പാടില്ല.
നിഷിദ്ധമായ ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ വൈകാരികാംശങ്ങൾ വരുന്ന ഉള്ളി, അതുപോലെ തന്നെ ഉഴുന്ന് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും അന്ന് ഉപേക്ഷിക്കണം എന്നർത്ഥം. വേണ്ടത് അന്ന് ഉപവാസം തന്നെയാണ് ഏകാദശി നാളിൽ. ഇനി കൂടിയേ കഴിയുള്ളൂ ശരീരം അല്ലേ, അങ്ങനെ ഇതുണ്ടല്ലോ, ശരീരം നോക്കണം എന്നല്ല പറയുക. അപ്പോൾ ശരീരത്തിന് ഈ ഒരു ഉപവാസം പറ്റില്ല എന്ന് കാണുകയാണെങ്കിൽ മാത്രം ലഘുഭക്ഷണങ്ങൾ കഴിക്കുക, അതും സമൃദ്ധമാവരുത് എന്നർത്ഥം. പക്ഷേ ദുഃഖമെന്ന് പറയട്ടെ, ഇന്നത്തെ കാലത്ത് ഏകാദശി വ്രതം എന്ന് പറയുമ്പോൾ അതൊരു സമൃദ്ധിയുടെ സദ്യയായി മാറുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ വരെ ഇത്തരം ഭക്ഷണങ്ങൾ വിളമ്പുന്നു എന്നുള്ളത് ദുഃഖകരം എന്നേ പറയാൻ പറ്റുള്ളൂ എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ എന്ത് വ്യത്യാസമുള്ളത്? അരിക്ക് പകരം ഗോതമ്പ്, ഗംഭീര സദ്യ, കാളൻ, ഓലൻ, എലശ്ശേരി, സാമ്പാർ, പായസമൊക്കെ അടക്കിയുള്ള സദ്യകൾ ധാരാളം ക്ഷേത്രങ്ങളിൽ ഏകാദശി ദിവസം തന്നെ കണ്ടുവരുന്നുണ്ട്. അതൊന്നും ഉത്തമെന്ന് പറയാൻ പറ്റില്ല. അന്ന് രാവിലെ വളരെ പരിമിതമായ ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, അന്ന് രാവിലെ ഇല്ല, ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കുക, രാത്രിയില്ല, അങ്ങനെ വേണേ ആവാം. കാരണം ഈ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥകൾ നാം മനസ്സിലാക്കൂടി വേണം. അതുണ്ട് വ്രതത്തിൻ്റെ പിന്നിൽ. അപ്പോഴല്ലേ നമ്മുടെ മനസ്സും ശരീരവും ഒന്ന് സ്വാംശീകരിക്കുള്ളൂ. അല്ലാതെ രാവിലെ ഗംഭീര ചപ്പാത്തി, പത്ത് മണിക്ക് മറ്റു ഭക്ഷണം, ഉച്ചയ്ക്ക് സമൃദ്ധമായ ഗോതമ്പ് ചോറോട് കൂടിയുള്ള സദ്യ, നാല് മണിക്ക് നാല് മണി പലഹാരങ്ങൾ, രാത്രി അതിഗംഭീരമായിട്ടുള്ള ചപ്പാത്തി പോലുള്ള കാര്യങ്ങൾ, പിന്നെ വ്രതം കൊണ്ടെന്ത് കാര്യമുള്ളത് അല്ലേ? അത് പറ്റില്ല. അവ തലേ ദിവസം തന്നെ നാം വ്രതത്തിന് വേണ്ടി ശരീരത്തെ പാകപ്പെടുത്തുകയാണ്. അന്ന് ദിവസം സാധാരണഗതിയിൽ ഒരു എന്താ പറയുക, ഒരു നാലോ അഞ്ചോ ദോശ തിന്നണ ആളാണെങ്കിൽ അന്ന് പരമാവധി അത് ഒഴിവാക്കി ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റുമോ നോക്കുക, അല്ലെങ്കിൽ ഗോതമ്പത്തിൻ്റെ ഒരു ദോശ കഴിക്കാൻ പറ്റുമോ നോക്കുക, ഉച്ചയ്ക്കൊരു പിടി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ നോക്കുക, വൈകുന്നേരത്തെ ഒഴിവാക്കുക, അല്ലെങ്കിൽ നേരെ മറിച്ച് വെള്ളം മാത്രം കുടിച്ച് നോക്കാൻ പറ്റുമോ നോക്കുക, ജ്യൂസ് മാത്രം കഴിച്ച് പഴങ്ങൾ മാത്രം കഴിച്ച്, ആ രീതിയിൽ ലളിതമായ ഭക്ഷണ രീതി ഏകാദശിക്ക് പാടുള്ളൂ എന്നുള്ളതാണ്. ഭക്ഷണത്തിനല്ല പ്രാധാന്യം, നാമജപത്തിനും അതുപോലെ തന്നെ മറ്റു ദാനകർമ്മങ്ങൾക്കൊക്കെയാണ്. ദേഷ്യം പാടില്ല, കളവ് പറയാൻ പാടില്ല. അതുകൊണ്ട് കഴിവതും സംസാരം ഒന്ന് കുറയ്ക്കുക. മൗനവ്രതമൊക്കെ പണ്ട് ഉള്ളവർ അനുഷ്ഠിച്ചിരുന്നു എന്ന് പറയാം. സംസാരം വരുമ്പോഴാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം, സംഭവിക്കാമെന്നർത്ഥം. എന്നിട്ട് അന്ന് രാത്രി തന്നെ സുഭിക്ഷയൊക്കെ ഒഴിവാക്കിയിട്ട് ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ വ്യാഴാഴ്ച രാവിലെ വ്രതം അവസാനിപ്പിക്കേണ്ടത് ആറ് ഇരുപത്തൊമ്പത് മുതലാണ്. ആറ് ഇരുപത്തൊമ്പത് മുതലാണ് അന്ന് വ്രതം അവസാനിപ്പിക്കേണ്ടത്. ഹരിവാസരം അപ്പോഴേ കഴിയുള്ളൂ എന്നർത്ഥം. അന്ന് രാവിലെയാണ് ഈ ഇരുപത്താറാം തീയതി ഏകാദശിയുടെ അവസാനത്തെ രണ്ട് ഭാഗവും ദ്വാദശിയുടെ ആദ്യ ഭാഗവും ചേർന്നതാണല്ലോ ഹരിവാസരം എന്ന് പറയുമ്പോൾ. അത് വളരെ പുണ്യപ്രദമായിട്ടുള്ള സമയമാണ്, വിഷ്ണുവിൻ്റെ വളരെ വിശേഷമായ ദിവസമാണ്. ആ സമയത്തൊക്കെ നാമം ജപിക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് കുളിയും അതിയായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഭഗവാനിൽ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് വ്യാഴാഴ്ച രാവിലെ ഒരു ആറര മണിയോടുകൂടി വ്രതം അവസാനിപ്പിക്കുക. ഇതാണ് വ്രതത്തിൻ്റെ ചിട്ട. അപ്പോൾ ശരിക്കും വ്രതം എപ്പോൾ തുടങ്ങും? ചൊവ്വാഴ്ച മുതൽക്ക് തുടങ്ങിയ വ്രതം ബുധനാഴ്ച പൂർണ്ണവ്രതത്തോട് കൂടിയിട്ട് വ്യാഴാഴ്ച രാവിലെ അവസാനിപ്പിക്കുക. ദ്വാദശിയുടെ അന്ന് ഈ വ്രതത്തിൻ്റെ പുണ്യം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഫലവത്താക്കാൻ ദാനകർമ്മങ്ങൾ കൂടി അനുഷ്ഠിക്കണമെന്ന് പറയാറുണ്ട്.
അതുകൊണ്ടാണ് ഗുരുവായൂരൊക്കെ അന്ന് ദ്വാദശി പണം വയ്ക്കുക എന്നൊരു കർമ്മമുണ്ട്. നമുക്ക് പാവപ്പെട്ടവരെ സഹായിക്കുക, അന്ന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, ഒരു ദിവസത്തെ ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, കഴിവും രോഗികളെ സഹായിക്കുക തുടങ്ങി ഏത് ദാനമായാലും വാങ്ങുന്നവന് എന്താ പറയുക, അത് ഒരു ഉപകാരപ്രദമായ രീതിയിൽ നമുക്ക് ദാനധർമ്മം കൂടി അനുഷ്ഠിച്ചാൽ വ്രതം പൂർണ്ണമായി ഫലവത്തായിട്ട് മാറുമെന്നർത്ഥം. അപ്പോൾ ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ്. അന്ന് എല്ലാവരും വ്രതം നോൽക്കാൻ സാധിക്കുമാറാകട്ടെ. അതിനുള്ള ആരോഗ്യസ്ഥിതിയും മനസ്ഥിതിയും സാക്ഷാൽ ഗുരുവായൂരപ്പൻ സാധിച്ചു തരട്ടെ. പറ്റുന്നവർക്കൊക്കെ ഗുരുവായൂർ പോയി ദർശനം നടത്തുക. ഭഗവാൻ ആ ഒരു പുണ്യവിഗ്രഹത്തെ പ്രതിഷ്ഠാനത്തിൽ ദർശിക്കുന്നത് അതിൽ പലരും ഭാഗ്യം പിന്നെ എന്താ ഉള്ളത്. അന്ന് ഗുരുവായൂർ ഇരുപത്തിനാല് മണിക്കൂർ നട തുറന്ന് നിൽക്കുന്ന ദിവസം കൂടിയാണ്. നമ്മൾ അനുഗ്രഹിക്കാൻ ഭഗവാൻ തയ്യാറായി നിൽക്കുകയാണ്. നട അടയ്ക്കാറില്ല എന്നാ പറയുക. അല്ലെങ്കിൽ അത് സാധിക്കില്ലെങ്കിൽ സമീപമുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്തുള്ള ആ ഭഗവത് വിഗ്രഹത്തെ മുന്നിലിരുന്ന് നാം ആവോളം ജപിക്കുക, ആ ഭഗവത് സൂക്തങ്ങൾ ജപിക്കുക, ഭഗവാനെ തന്നെ സ്മരിക്കുക. ആവും വഴി വളരെ ലളിതമായിട്ട് വ്രതം ആചരിക്കുക. അത് നമുക്കൊക്കെ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരെയും ആ സാക്ഷാൽ ഗുരുവായൂരപ്പനും ആ ഗുരുവായൂരപ്പൻ പ്രതിഷ്ഠ നടത്തിയ സാക്ഷാൽ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയും വായുദേവനും ഭഗവാന്മാരെല്ലാവരും നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നമോ നാരായണായ, ഒന്നമോ നാരായണായ, ഒന്നമോ നാരായണായ. നന്ദി, നമസ്കാരം.